എന്റെ പേര് ഷനിജ കുഞ്ഞുമോൻ. ഞാൻ തുടങ്ങിയിരിക്കുന്ന സംരംഭം സ്റ്റിച്ചിങ് ഓർ ഡിസൈനിങ് ആണ്. ഏഹ് എനിക്കൊരു സ്വയം സംരംഭകയാകാനുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ഞാൻ വ്യവസായ വകുപ്പിനെ സമീപിക്കുകയും വൺ ലാക്ക് എം എസ് എം ഇയുടെ ഈ വർഷത്തെ ഏഹ് സംരംഭക ഏഹ് ഇതിൽ നിന്നുമാണ് ഏഹ് തുടങ്ങിയിരിക്കുന്നത്. ഏതായാലും ഷോപ്പ് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് മൂന്ന് മാസമായി. ഏഹ് എനിക്ക് സപ്പോർട്ട് ചെയ്ത പ്രിയ മാഡം, ഹാരിസ്, അഷിത്ത് എല്ലാവർക്കും എനിക്ക് ഒരുപാട്, എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് കടപ്പാടുണ്ട്. കാരണം അത്രക്കും എനിക്ക് സപ്പോർട്ട് അവർ ചെയ്തു തന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു പുതിയ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇവരെ സമീപിച്ചാലും നമുക്ക് ഒരുപാട് ഹെൽപ്പ്, ഒരുപാട് സഹായം അവരിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത്, ലോണിന്റെ കാര്യങ്ങളായാലും ഏഹ് ഓ- നമുക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു, അതും ഇനി ഞാൻ അറ്റൻഡ് ചെയ്ത് ഒരുവിധം കാര്യങ്ങളെല്ലാം ഞാൻ ക്ലിയർ ആക്കി. എനിക്കതെല്ലാം ക്ലിയറായി കിട്ടി. ഇപ്പൊ ഞാൻ സംരംഭം തുടങ്ങിയിരിക്കുന്നു. എന്റെ ഷോപ്പിൽ വർക്ക് ചെയ്ത ഇതാണ് ഹാൻഡ് വർക്ക് വരുന്നത്. എന്റെ ഷോപ്പിൽ തന്നെ വർക്ക് ചെയ്താണ് ഇതെല്ലാം. സ്റ്റിച്ചിങ്ങോ ഡിസൈനിങ് എല്ലാം എന്റെ ഷോപ്പ് കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിലാണ്. H M T P B A Plaza എന്ന് പറയുന്നൊരു ഷോ ബിൽഡിങ്ങിലാണ്. ഇപ്പം എനിക്ക് മൂന്ന് വർക്കർ അവിടെയുണ്ട്. സ്റ്റിച്ചിങ് ആണെങ്കിലും ഹാൻഡ് വർക്ക് ആണെങ്കിലും അവരുണ്ട്. അവരും എനിക്ക് സപ്പോർട്ടുണ്ട്. എനിക്ക് വ്യവസായ വകുപ്പിൽ നിന്നും ഒത്തിരി സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. വളരെ നന്ദി, നമസ്കാരം.